I will work at English Mithra, I will be working at English Mithra, I will have worked at English Mithra, I will have been working at English Mithra. ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ വില്ലിന്റെ പല ഫോംസ് ആണ് കാണുന്നത്. Will work, will be working, will have worked, will have been working. Will have been working, will have been എന്നുള്ളൊരു യൂസേജ് ഉണ്ടെന്ന് പോലും പലർക്കും അറിയില്ലായിരിക്കും. അപ്പൊ ഇതൊക്കെ പൊതുവേ സ്റ്റുഡൻസിന് കൺഫ്യൂഷൻ ഉള്ള കുറച്ച് യൂസേജസ് ആണ്. അപ്പൊ നമുക്ക് ഇത് ഈ ഓരോ യൂസേജും ഏതൊക്കെ സിറ്റുവേഷനിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. So first is I will work at English Mithra. So I will work at English Mithra എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷ് മിത്രയിൽ ഞാൻ വർക്ക് ചെയ്യും എന്നാണ് പറയുന്നത്. ഭാവിയിൽ എപ്പോഴെങ്കിലും ഒരു ടൈമിൽ, അത് ചിലപ്പോൾ നാളെ ആയിരിക്കാം, ഇന്ന് വൈകുന്നേരം ആയിരിക്കാം, അതല്ലെങ്കിൽ അടുത്ത വർഷമായിരിക്കാം, അടുത്ത മാസമായിരിക്കാം, പത്ത് ദിവസം കഴിഞ്ഞിട്ടായിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, ഫ്യൂച്ചറിൽ ഒരു കാര്യം ചെയ്യും എന്ന് പറയാനായിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യുക? വില്ലാണ് യൂസ് ചെയ്യുക. വില്ല് പ്ലസ് വേർബ് എന്ന് പറയുന്നത് നമ്മളൊരു കാര്യം ചെയ്യുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം I will work at English Mithra എന്ന് പറഞ്ഞാൽ ഞാൻ ഇംഗ്ലീഷ് മിത്രയിൽ ജോലി ചെയ്യും എന്നാണ് പറയുന്നത്. ഇനിയിപ്പോ വേണമെങ്കിൽ നമുക്ക് സമയം പറയണം, അതായത് എപ്പോ വർക്ക് ചെയ്യും എന്ന് എനിക്ക് പറയണം. അങ്ങനെയാണെങ്കിൽ I will work at English Mithra in July. ജൂലൈയിൽ ഞാൻ ഇംഗ്ലീഷ് മിത്രയിൽ വർക്ക് ചെയ്യും, അതായത് ഭാവിയിൽ ഒരു ടൈമിൽ ഞാൻ ഇംഗ്ലീഷ് മിത്രയിൽ വർക്ക് ചെയ്യും എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി I will be working at English Mithra. ഇനി നമ്മൾ എങ്ങനെ പറയും I will be working at English Mithra? അതായത് ഞാൻ ഇംഗ്ലീഷ് മിത്രയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, അതായത് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഒരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കും, ഇന്ന ടൈമിൽ ഒരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? Will be working use ചെയ്യുന്നത്. അതായത് will be plus will be plus I N G form of the verb. വേർബിന്റെ I N G form use ചെയ്യുന്നത് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കും അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കും. അതായത് ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ I will be working at English Mithra in July എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് മിത്രയിൽ ഞാൻ ജൂലൈ മാസത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കും, ജോലി ചെയ്യുമെന്നല്ല, ജോലി ചെയ്തുകൊണ്ടിരിക്കും, ആ ഒരു ആക്ഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കും എന്നാണ് പറയുന്നത്. ഇപ്പൊ നമുക്ക് മലയാളത്തിൽ പറയുമ്പം ഇത് തമ്മിൽ വലിയ വ്യത്യാസം ഇല്ലെങ്കിലും ഇംഗ്ലീഷിൽ അതൊരു ഡിസ്റ്റന്റ് ആയിട്ടുള്ള ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ഒരു ഡിഫറൻസ് തന്നെയാണ്. So I will be working at English Mithra in July എന്ന് വെച്ചാൽ ജൂലൈയിൽ ഞാൻ ഇംഗ്ലീഷ് മിത്രയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, ആ ഒരു വർക്ക് എന്ന് പറയുന്നത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കും എന്നാണ് പറയുന്നത്. ഇനി I will have worked at English Mithra. I will have worked at English Mithra എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് അതിൻ്റെ അർത്ഥം ഇന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യുമായിരിക്കും, ഇംഗ്ലീഷ് മിത്രയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും ചെയ്യും എന്നാണ് പറയുന്നത്. ഇന്ന സമയത്ത് ഞാൻ ഇംഗ്ലീഷ് മിത്രയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഓക്കെ, അതായത് I will have worked at English Mithra by July.
എന്ന് വെച്ചാൽ ജൂലൈ ആകുമ്പോഴത്തേക്ക്, ജൂലൈ ആകണ്ട, ആകുന്നതിന് മുന്നേ ഞാൻ വർക്ക് ചെയ്തു ചെയ്യുമായിരിക്കും അവിടെ. ജൂലൈ ആകുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം ഭാവിയിൽ ഇതിപ്പോ ഫ്യൂച്ചർ ആണെന്ന് നിങ്ങൾ വിചാരിക്കുക, ഇത് ഫ്യൂച്ചർ ആണെന്ന് വിചാരിക്കുക. ഫ്യൂച്ചറിൽ ഒരു ടൈം നമ്മൾ പറയും. നമ്മുടെ ടൈം എന്താ? ജൂലൈ. ഈ ടൈമിന് മുന്നേ തന്നെ ഒരു ആക്ഷൻ നടക്കും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ will have use ചെയ്യുന്നത്. അപ്പം നമ്മൾ ജൂലൈയിൽ I will have worked at English Mitra by July എന്ന് പറയുമ്പോൾ ജൂലൈ ആകുന്നതിന് മുന്നേ ഞാൻ ഇംഗ്ലീഷ് മിത്രയിൽ വർക്ക് ചെയ്യും എന്നാണ് പറയുന്നത്. ആ സമയത്തിന് മുന്നേ തന്നെ ഞാൻ ഇംഗ്ലീഷ് മിത്രയിൽ വർക്ക് ചെയ്യുക എന്നുള്ളൊരു ആക്ഷൻ നടന്നിട്ടുണ്ടാകും എന്നാണ് നമ്മൾ ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിലാണ് നമ്മൾ will have worked use ചെയ്യുന്നത്. ഫ്യൂച്ചറിൽ ഒരു ടൈമിന് മുന്നേ ഒരു കാര്യം നടന്നിട്ടുണ്ടാകും എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ നമ്മൾ will have use ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വിൽ ബിയുടെ കൂടെ I N G form ആണ് യൂസ് ചെയ്യുന്നത്, വില്ലിന്റെ കൂടെ ജസ്റ്റ് വേർബ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വിൽ ഹാവിന്റെ കൂടെ നമ്മൾ എന്താ യൂസ് ചെയ്യുക? V three form of the verb ആണ് യൂസ് ചെയ്യുക. അതിപ്പോ നമ്മൾ സിമ്പിൾ ആണ്, have, has, had ഈ വാക്കുകൾ വരുന്നിടത്ത് നമ്മൾ V three form of the verb തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിപ്പോ will have ആയാലും വുഡ് have ആയാലും should have ആയാലും ഒക്കെ നമ്മൾ V three form of the verb ആണ് യൂസ് ചെയ്യേണ്ടത്. ഇനി I will have been working at English Mitra എന്ന് പറയുമ്പോൾ ഇന്ന സമയത്ത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും എന്ന് പറയുകയാണ് ഞാൻ. For example, I will have been working at English Mitra for ten years in two thousand twenty eight. അതായത് രണ്ടായിരത്തി ഇരുപത്തെട്ട് ആകുമ്പോൾ ഞാൻ ഇംഗ്ലീഷ് മിത്രയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് പത്ത് വർഷമാകും. അപ്പൊ ഇവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം രണ്ടാണ്. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തെട്ട് ആകുമ്പോൾ പത്ത് വർഷമാകുമെന്നും ആ സമയത്തും ഞാനിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അതായത് ഇത് ഫ്യൂച്ചറിൽ ഒരു ടൈം ആണെന്ന് നിങ്ങൾ വിചാരിക്കുക. ഇത് ഫ്യൂച്ചർ ആണ് കേട്ടോ. ഫ്യൂച്ചറിൽ ഈ ടൈം എന്താണ്? ടൂ തൗസൻഡ് ട്വന്റി എയ്റ്റ് ആണെന്ന് വിചാരിക്കുക. ഞാൻ ടൂ തൗസൻഡ് ട്വന്റി എയ്റ്റിൽ വർക്ക് ചെയ്യ ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തെട്ടില് പത്ത് വർഷമാവും ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. അത് മാത്രമല്ല, ഞാൻ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കും. അപ്പോഴും ഞാൻ വർക്ക് ചെയ്ത് കഴിഞ്ഞു എന്നല്ല പറയുന്നത്, അപ്പോഴും ഞാൻ ഇംഗ്ലീഷ് മിത്രയിൽ തന്നെയായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഫ്യൂച്ചറിലൊരു ടൈം പീരീഡിൽ ഒരു കാര്യം ഇത്ര നാളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും, ആ സമയത്തും ആ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ will have been use ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെ കോമൺലി ഈ will be, will have, will have been അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷെ അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. നമുക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. വളരെ സിമ്പിൾ ആണ്. I will work at English Mitra എന്ന് പറഞ്ഞാൽ ഞാൻ ഇംഗ്ലീഷ് മിത്രയിൽ ജോ ജോലി ചെയ്യും, ഭാവിയിൽ ഒരു കാര്യം ചെയ്യും. So I will work at English Mitra in July. ജൂലൈയിൽ ഞാൻ ഇംഗ്ലീഷ് മിത്രയിൽ ജോലി ചെയ്യും. I will be working at English Mitra in July എന്ന് വെച്ചാൽ എന്താ?
ജൂലൈയിൽ ഞാൻ ഇംഗ്ലീഷ് മിത്രയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും എന്നാണ് പറയുന്നത്. ഇനി I will have worked at English Mithra by July. അതായത് ജൂലൈ ആകുന്നതിന് മുന്നേ ഞാൻ ഇംഗ്ലീഷ് മിത്രയിൽ വർക്ക് ചെയ്യും. അതായത് ആകുമ്പോഴത്തേക്ക് ആകുന്ന ആകുമ്പോഴെന്നോ ജൂലൈയിൽ വർക്ക് ചെയ്യുമെന്നോ ജൂലൈ കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യുമെന്നോ അല്ല നമ്മൾ പറയുന്നത്. ജൂലൈ ആകുന്നതിന് മുന്നേ വർക്ക് ചെയ്യാൻ തുടങ്ങും എന്നാണ് പറയുന്നത്. സോ ജൂലൈ ആകുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇംഗ്ലീഷ് മിത്രയിൽ വർക്ക് ചെയ്യും എന്നാണ് പറയുന്നത്. ഇനി I will have been working at English Mithra for ten years in two thousand twenty eight എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് ആകുമ്പോഴത്തേക്കും പത്ത് വർഷമായിട്ട് ഞാൻ ഇംഗ്ലീഷ് മിത്രയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ആ സമയം ആകുമ്പോഴത്തേക്ക് പത്ത് വർഷം ആവുകയും ചെയ്യും. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കൺഫ്യൂഷൻസും ഉണ്ടെങ്കിൽ, ഉണ്ടാവാൻ നല്ല ചാൻസ് ഉണ്ട്, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമെന്റ് ചെയ്യാം. ഞാൻ ഉറപ്പായിട്ടും അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പഠിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഞങ്ങളെ ഫോളോ ചെയ്യാം, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഫാമിലിയിലോ ആരെങ്കിലും ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ടെങ്കിൽ അവരുമായിട്ടും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ ഇ- ഇതുപോലെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, ഇതുപോലെ ഒരു ട്രെയിനറിന്റെ സഹായത്തോടു കൂടി ഡൗട്ട്സ് ഒക്കെ ചോദിച്ച് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ ഇംഗ്ലീഷ് മിത്രയിലെ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കുവാനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് വാട്സാപ്പിലേക്ക് ഒരു മെസ്സേജ് അയക്കാം. കോഴ്സിന്റെ എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാക്കി ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mitra. Stop worrying, start learning.